സിനിമകളേക്കാൾ കൂടുതൽ പ്രേക്ഷകനെ ഞെട്ടിച്ചതും അത്ഭുതപ്പെടുത്തിയതും വെബ് സീരീസുകളായിരുന്നു. ഒരുപക്ഷെ ഏറെ പ്രതീക്ഷിച്ച വെബ് സീരീസുകൾ അത്ര അങ്ങോട്ട് എത്തിയില്ലെങ്കിലും പക്ഷേ ചില സർപ്രൈസ് വെബ് സീരീസുകൾ പ്രേക്ഷകരെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. അതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ഗംഭീരമെന്ന് തോന്നിയ 5 സീരീസുകളെ പറ്റി സംസാരിക്കാം. ഒരുപക്ഷെ ഞാനിതുവരെ കണ്ടതിൽ വെച്ച് കേട്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സൈഫൈ സ്റ്റോറിയാണ് ത്രീ ബോഡി പ്രോബ്ലം എന്ന വെബ് സീരീസിനുള്ളത്. ലിയു സിക്സിൻ എന്ന എഴുത്തുകാരന്റെ റിംബ്രൻസ് ഓഫ് എർത്ത്സ് പാസ്റ്റ് എന്ന നോവൽ ട്രലജിയിലെ ആദ്യ ബുക്കിനെ ആസ്പദമാക്കിയാണ് ഈ വെബ് സീരീസ് വന്നിരിക്കുന്നത്. ഒരു ഗംഭീരമായ, ആർക്കും ചിന്തിച്ചെടുക്കാൻ പോലും കഴിയാത്തത് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഗംഭീര കഥ, അതിനെ വെല്ലുന്ന മേക്കിംഗ്, പ്രത്യേകിച്ച് 6, 7, 8 എപ്പിസോഡുകൾ, ശരിക്കും മൈൻഡ് ബ്ലോയിങ് എന്ന് പറയാവുന്ന ഒരു വെബ് സീരീസ് ആയിരുന്നു three body problem. Three body problem നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. മാറ്റ് റീവ്സിന്റെ 2022 ഇറങ്ങിയ the Batman എന്ന സിനിമയുടെ ഒരു സ്പിൻ ഓഫ് അല്ലെങ്കിൽ തുടർച്ച എന്നോണമാണ് the penguin എന്ന വെബ് സീരീസ് എത്തുന്നത്. ബാറ്റ്മാൻ സിനിമയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ അതിലെ പ്രശ്നങ്ങൾക്ക് ശേഷം ഒരു പവർ പൊസിഷനിലേക്ക് എങ്ങനെ ഓസ് കോബ് എന്ന് പറയുന്ന പെൻഗ്വിൻ എത്തിപ്പെടുന്നു എന്നുള്ളതാണ് കഥ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കോളിൻ ഫാരൽ, ക്രിസ്ത്യൻ മിലിയോട്ടി ഈ രണ്ടു പേരുടെ പെർഫോമൻസ് ആണ്. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ DC യൂണിവേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മികച്ചൊരു വെബ് സീരീസ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. സൂപ്പർ ഹീറോ ആരാധകർക്ക് മാത്രമല്ല, ഗ്യാങ്സ്റ്റർ ഡ്രാമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കൈയടിക്കാൻ കഴിയുന്ന ഒരു വെബ് സീരീസാണ് the penguin. Penguin ഇപ്പോൾ HBO മാക്സിൽ അവൈലബിൾ ആണ്. 2024 ഒരു ഗംഭീര വെബ് സീരീസ് എന്നതിനേക്കാൾ കൂടുതൽ ഏഷ്യയെ അല്ലെങ്കിൽ ഏഷ്യൻ കൾച്ചറിനെ ഇത്ര മനോഹരമായി കൃത്യമായി റെപ്രസെന്റ് ചെയ്ത വെബ് സീരീസാണ് shogun. സ്ക്രിപ്റ്റ് കൊണ്ടോ ലൊക്കേഷൻ കൊണ്ടോ മാത്രമൊന്നുമല്ല, ഈവൻ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റും മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് വരെ 100-ൽ 100% ഔട്ട്പുട്ട് കൊടുത്തൊരു ഗംഭീര സീരീസാണ് shogun. ജെയിംസ് കാവലിന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയായിരുന്നു സീരീസ് എത്തിയത്. എടുത്തു പറയേണ്ടത് 3 ആക്ടേഴ്സിന്റെ ഗംഭീര പെർഫോമൻസ് ആണ്. ഹിരോയുകി സനാദ, അന്ന സബായ്, തഡാനബു അസാനോ. ഈ 3 പേരും അവരവരുടെ റോളുകൾ ഗംഭീരമായി ചെയ്തുകൊണ്ട് തന്നെ ഈ 3 പേർക്കും പ്ലസ് ഏറ്റവും മികച്ച സീരീസിനുള്ള ഗോൾഡൻ ഗ്ലോബ് അടക്കം 4 ഗോൾഡൻ ഗ്ലോബാണ് ഈ വെബ് സീരീസിൽ നേടാൻ കഴിഞ്ഞത്. shogun ഇപ്പോൾ ഡിസ്നി പ്ലസിൽ ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു കംപ്ലീറ്റ് വെബ് സീരീസ്, അതും 8 എപ്പിസോഡിൽ, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറ്റലിയുടെ ലൊക്കേഷൻസ് മുഴുവൻ അത്രയും സൗന്ദര്യത്തോടെ ഒപ്പിയെടുത്ത മറ്റൊരു വെബ് സീരീസ് വേറെ ഇല്ലെന്ന് പറയണം. വളരെ ക്രൂക്കഡായിട്ടുള്ള റിപ്ലി എന്ന കഥാപാത്രത്തെ അഭിനയിച്ച ആൻഡ്രൂ സ്കോട്ട്, അതിൽ പോലീസുകാരനായി എത്തിയ മൗറീഷ്യോ ലംബാർഡി, ഈ രണ്ട് കഥാപാത്രങ്ങളുടെ ഗംഭീര പെർഫോമൻസിന്റെ അടയാളം കൂടിയാണ് റിപ്ലി എന്ന വെബ് സീരീസ്. പട്രീഷ്യ ഹൈസ്മിത്ത് എന്ന നോവലിസ്റ്റിന്റെ ടാലന്റഡ് മിസ്റ്റർ റിപ്ലി എന്ന നോവലിനെ ആസ്പദമാക്കി വന്ന വെബ് സീരീസാണ് റിപ്ലി. റിപ്ലി ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. 2024 ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വെബ് സീരീസാണ് the day of the Jackal. ഒരുപക്ഷെ ആക്ഷൻ ത്രില്ലർ എന്ന വിഭാഗത്തിൽപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുത്താവുന്ന വെബ് സീരീസുകളിൽ ഏറ്റവും മികച്ചതെന്ന് എനിക്ക് തോന്നിയത്. വേറൊന്നും പറയുന്നില്ല, ആദ്യ എപ്പിസോഡിൽ ഒരു സ്നൈപ്പിംഗ് അസാസിനേഷൻ മൊമെന്റ് ഉണ്ട്. ആ ഒരൊറ്റ മൊമെന്റ് മാത്രം മതിയാകും മുഴുവൻ എപ്പിസോഡുകളും ഒറ്റയടിക്കിരുന്ന് കാണാൻ നിങ്ങളെ തോന്നിപ്പിക്കുന്നത്. എഡ്ഡി റെഡ്മൈൻ, ലിഷാന ലിഞ്ച് എന്നീ രണ്ട് അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനമാണ് ഇതിന്റെ മറ്റൊരു highlight. The prey, predator, hunter ഈ 3 ആംഗിളുകൾ പലപ്പോഴും ഇന്റർഫിയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഗംഭീര കുറച്ച് സീക്വൻസുകളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് തോന്നിയ എനിക്കിഷ്ടമുള്ള ജോണറുകളിലെ വെബ് സീരീസിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്.
നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റ് വെബ് സീരീസിലുണ്ടാവും. 2024-ൽ നിങ്ങളെ തൃപ്തിപ്പെടുത്തിയോ നിങ്ങളെ കൊണ്ട് കൈയടിപ്പിച്ചതോ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം.